ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ദിനേശ് ബാബു സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് മഴവില്ല്. കുഞ്ചാക്കോ ബോബൻ, പ്രീതി ജാംഗിയാനി, വിനീത് എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ദിനേശ് ബാബുവിന്റെ തന്നെ കന്നഡ ചലച്ചിത്രമായ അമൃതവർഷിണിയുടെ പുനരാവിഷ്കരണമാണ് ഈ ചിത്രം. ഇപ്പോഴിതാ മഴവില്ലിലെ നായികയായ പ്രീതിക്കൊപ്പമുള്ള ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുകയാണ് നടൻ വിനീത്. ദുബായിൽ വെച്ച ആരാധ്യയായ പ്രീതി ജാംഗിയാനിയെ കണ്ടുമുട്ടിയത് വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ഞങ്ങൾ ഒത്തുകൂടിയപ്പോൾ ഒരുപാട് മഴവില്ല് ഓർമ്മകൾ തിരികെ വന്നു എന്നാണ് വിനീത് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചത്. നിരവധി പേരാണ് ചിത്രത്തിന് താഴെ കമന്റുമായി എത്തിയത്. ചാക്കോച്ചൻ അറിയണ്ട, എന്നാലും ആ സിനിമയിൽ അത്ര ക്രൂരത വേണ്ടായിരുന്നു, ചാക്കോച്ചൻ കൂടി വേണമായിരുന്നു, അവസാനം അവർ ഒന്നിച്ചു എന്നിങ്ങനെ നിരവധി കമന്റുകളാണ് പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവെക്കുന്നത്. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.